അങ്ങാടിക്കടവ് സേക്രട്ട് ഹാർട്ട് യു പി സ്കൂളിൽ വിവിധ പരിപാടികളോടെ ഈ ഓണം നാടിനൊപ്പം എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. അങ്ങാടിക്കടവ് സേക്രട്ട് ഹാർട്ട് യു പി സ്കൂളിന്റെ ഓണാഘോഷം ഈ ഓണം നാടിനൊപ്പം എന്ന പേരിൽ സംഘടിപ്പിച്ചു. സ്കൂൾ അങ്കണത്തിൽ പൂക്കള നിർമ്മാണത്തോടെ ആരംഭിച്ച ഓണാഘോഷം കുട്ടികളുടെ വിവിധ ക്ലാസ് തല മത്സരങ്ങളോടൊപ്പം പി ടി എ അംഗങ്ങൾ, രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ ചേർന്ന മെഗാ തിരുവാതിരയും സ്കൂൾ ഓഡിറ്റോറിയത്തിൽ അരങ്ങേറി. സ്കൂളിന്റെ സമീപ പ്രദേശങ്ങളിലെ അങ്കണവാടി കുട്ടികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, സാന്തോം നഴ്സറി സ്കൂൾ കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും എത്തിച്ചേരുകയും വിവിധ മത്സരങ്ങൾ അവർക്കായി സംഘടിപ്പിക്കുകയും ചെയ്തു. അയ്യങ്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർമാർ, ജീവനക്കാർ, വില്ലേജ് ഓഫീസ് ജീവനക്കാർ, ബാങ്ക് ജീവനക്കാർ, പി എച്ച് സി ജീവനക്കാർ, അക്ഷയ കേന്ദ്ര ജീവനക്കാർ, അങ്ങാടിക്കടവിലെ വ്യാപാരി വ്യവസായികൾ, ടാക്സി ഡ്രൈവർമാർ, നാട്ടുകാർ, പൂർവ്വ വിദ്യാർത്ഥികൾ തുടങ്ങി നിരവധി ആളുകൾ ഈ ഓണാഘോഷത്തിൽ സജീവമായി പങ്കെടുത്തു. പി ടി എ അംഗങ്ങളുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഓണസദ്യയും ഉണ്ടായിരുന്നു.
കൈതപ്പൂമണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നു നിൻ മാരൻ വന്നോ മധുരം തന്നോ. കൈതപ്പൂമണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നു നിൻ മാരൻ വന്നോ മധുരം തന്നോ. ആതിര കുളിരിൽ തോന്നും മനസ്സിൽ ചൂട്, കൊഞ്ചും കുയിൽ പോലെ കവിത പാട് മൃദുമധുമൊഴി കൈതപ്പൂ മണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നു നിൻ മാരൻ വന്നോ മധുരം തന്നോ.
വൻ ആഘോഷങ്ങളുടെ വർണ്ണപ്പൊലിമയുമായി ഒരേയൊരു സെഞ്ചുറിയിൽ നിറങ്ങളുടെ പൊന്നോണം. വണ്ണോണം വന്നോണം. വലിയ ആഘോഷങ്ങൾക്കായി വലിയ കളക്ഷൻ. ഓണം ട്രെൻഡുകളുടെ മികവുറ്റ കളക്ഷനുകൾക്കായി സെഞ്ചുറി ഷോറൂമുകളിലേക്ക് വരൂ. ഏവർക്കും സ്വാഗതം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.